മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം നാളെ സമുചിതമായി തിരുവോണം ആഘോഷിക്കുകയാണല്ലോ. നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പദ്ധതിയിൽ നാളെ വരുന്ന ദിവസം തിരുവോണമാകുന്നു. അതായത് 1200 ചിങ്ങം 30-ാം തീയതി, 2024 SEP 15-ാം തീയതി ഞായറാഴ്ച രവിവാരം. നാളത്തെ ദിനത്തിൻ്റെ പ്രത്യേകത തിരുവോണം നക്ഷത്രം വെളുത്തപക്ഷത്തിലെ ദ്വാദശി തിഥിയാകുന്നു. ഉത്രാടം എല്ലാവരും സമുചിതമായി ആഘോഷിച്ചിരിക്കുമെന്ന് കരുതുന്നു. അത്തം മുതൽ ഉത്രാടം വരെയുള്ള ദിനങ്ങളിലാണ് നാം ഏറ്റവും വിശേഷപ്പെട്ട പൂക്കളമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. തിരുവോണം നാളിൽ ഈ പൂക്കളത്തിന് മറ്റൊരു പ്രത്യേകതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. തിരുവോണനാളിൽ നാം പൂക്കളമൊരുക്കുന്നത് തുളസിയിലയും തുമ്പപ്പൂക്കുടവും കൊണ്ടാണ്. അതിനുശേഷം പൂക്കളത്തിൽ പലകയിട്ട് അതിനു മുന്നിൽ നാക്കില വെച്ച് അരിമാവ് കൊണ്ട് ഇതൊക്കെ പൂശിയതിന് ശേഷം മരം കൊണ്ടോ കളിമണ്ണ് കൊണ്ടോ ഉള്ള തൃക്കാക്കരയപ്പൻ്റെ വിഗ്രഹങ്ങൾ നിർമ്മിച്ച് ഈ ഇലയിൽ പ്രതിഷ്ഠിക്കുന്നു. ഈ തൃക്കാക്കരയപ്പൻ്റെ വിഗ്രഹത്തെ പൂക്കൾ കൊണ്ട് അർച്ചിച്ചതിന് ശേഷം, ആരാധിച്ചതിന് ശേഷം പാലട, പഴം, ശർക്കര മുതലായവ നിവേദിച്ചുകൊണ്ട് ചൈതന്യവത്താക്കുന്നു പ്രസ്തുത വിഗ്രഹത്തെ. ഇപ്രകാരം ഓണം കാണാനെത്തുന്ന തൃക്കാക്കരയപ്പനെ ആർപ്പ് വിളിച്ചുകൊണ്ട് ജനങ്ങൾ സ്വീകരിക്കുന്നു. പലപ്പോഴും തറവാട്ടിലെ മുതിർന്ന കാരണവർ ചതയം നാൾ വരെ ഈ തൃക്കാക്കരയപ്പന് പൂജ നടത്തുന്ന പതിവുമുണ്ട്. നാം കേരളത്തിൽ ഏറ്റവുമധികം ആഘോഷിക്കുന്ന ഉത്സവമാകുന്നു തിരുവോണം. മഹാബലിയുടെ വരവുമായി ബന്ധപ്പെട്ടാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അസുര ചക്രവർത്തിയായ മഹാബലി പാതാളത്തിൽ നിന്നും തൻ്റെ പ്രജകളെ കാണാനെത്തുന്നു എന്നതാണ് ഇതിൻ്റെ പിറകിലുള്ള ഐതിഹ്യം. പ്രഹ്ലാദൻ്റെ പൗത്രനായ മഹാബലി ജ്ഞാനിയും അതിശക്തനുമായ അസുരചക്രവർത്തിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രഭാവത്തിൽ വിളറി പൂണ്ട, അസൂയ പൂണ്ട ദേവലോകം ഒന്നടങ്കം തന്നെ മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിക്കുന്നു. അപ്രകാരമാണ് വാമന രൂപം പൂണ്ട മഹാവിഷ്ണു 3 അടി മണ്ണ് ആവശ്യപ്പെട്ട് മഹാബലിയെ സമീപിക്കുന്നത്. അപകടം മണത്ത ശുക്രാചാര്യർ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് മഹാബലിയെ. പക്ഷേ അദ്ദേഹം വാമനന് വാക്ക് കൊടുക്കുന്നു, 3 അടി മണ്ണ് തരാമെന്ന്. 2 അടി മണ്ണ് അളന്നപ്പോൾ ഭൂമിയും ആകാശവും കഴിഞ്ഞു. മൂന്നാമത്തെ അടി ആവശ്യപ്പെട്ടപ്പോൾ ഭക്തിപൂർവം തന്റെ ശിരസ് കുനിച്ചു കൊടുക്കുന്നു വാമനനായിക്കൊണ്ട്. മഹാബലിയുടെ തന്റെ പറഞ്ഞ വാക്കിനോടുള്ള ആ കൂറിൽ അങ്ങേയറ്റം ആദരവ് തോന്നിയ മഹാവിഷ്ണു അദ്ദേഹത്തിന് അനുഗ്രഹാശിസ്സുകൾ നൽകുകയും അടുത്ത മന്വന്തരത്തിൽ അദ്ദേഹം ഇന്ദ്രനായി വാഴുമെന്ന് വരം കൊടുക്കുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെ ഒരു വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണാൻ പാതാളത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുവാനുള്ള അനുവാദം നൽകുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ തിരുവോണം നാളിൽ മഹാബലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഐതിഹ്യം. മലയാളികളെല്ലാം തന്നെ വീടുകളിൽ ഓണത്തപ്പനെ സ്വീകരിച്ച് വീട് വളരെയധികം ശുദ്ധിയോടുകൂടി വൃത്തിയാക്കി ഒരുക്കി വെച്ച് ബന്ധുക്കളൊക്കെ വന്ന് വളരെ സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിച്ച് പിരിയുന്ന ഒരു അസുലഭമായ ഉത്സവം തന്നെയാകുന്നു തിരുവോണം. എല്ലാതരം വിഭവങ്ങളോടുകൂടി, പ്രത്യേകിച്ച് പായസവും പ്രഥമനും തിരുവോണത്തിന്റെ വിശേഷപ്പെട്ട വിഭവങ്ങളാകുന്നു. തിരുവോണം നാളിൽ കൈകൊട്ടിക്കളിയും തുമ്പിക്കളിയും കുമ്മാട്ടിക്കളിയും പുലിക്കളിയുമൊക്കെ നഗരങ്ങളിലും ഗ്രാമാന്തരങ്ങളിലുമൊക്കെ ഇന്ന് സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട ചക്രവർത്തി മഹാബലി സമത്വത്തിനായിക്കൊണ്ട് വാദിച്ച ആ ചക്രവർത്തി പാതാളത്തിൽ നിന്നും ഭൂമിയിലേക്ക് എത്തിച്ചേരുന്ന ആ സ്മരണ പുതുക്കിക്കൊണ്ട് ലോകമലയാളികളെല്ലാം തന്നെ തിരുവോണത്തെ വളരെയധികം ഐശ്വര്യത്തോടുകൂടി സ്വീകരിക്കുന്നു. അതുമാത്രമല്ല, ചിങ്ങമാസത്തെ വിളയുത്സവവും തിരുവോണവും നക്ഷത്രമായി അങ്ങേയറ്റം ബന്ധപ്പെട്ട് കിടക്കുന്നു. ചിങ്ങമാസത്താണ് വിളയെടുപ്പ്. ചിങ്ങം കാർഷിക മാസമായി നാം ആഘോഷിക്കുന്നു. നമ്മുടെ സർക്കാർ പോലും ചിങ്ങം 1-ാം തീയതി കർഷക ദിനമായി ആചരിച്ചു വരുന്നു. എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും ലോകമലയാളികൾക്കും Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ തിരുവോണം നാളിനെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.